എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ കണ്ണൂർ നടന്ന ഒരു സംഭവം മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. മതേതര മുഖം എപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന കേരളത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അരങ്ങേറുമ്പോൾ അത് വലിയ ഒരു മാനസികമായിട്ടുള്ള സംഘർഷത്തിലേക്കാണ്, മനുഷ്യ മനസ്സുകൾ തമ്മിലുള്ള അകൽച്ചയിലേക്കാണ് അത് കൊണ്ടെത്തിക്കുന്നത്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം കണ്ണൂർ ചെമ്പൻതൊട്ടി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു പള്ളിയിൽ സംഭവിച്ച കാര്യം വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മളെല്ലാവരും കണ്ടതാണ്. ചുരുക്കം ചില മാധ്യമങ്ങളാണ് ഈ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തത്. ക്രൈസ്തവ വിരുദ്ധമായ ചില പ്രവണതകൾ, പ്രവർത്തികൾ സമൂഹത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ അടുത്ത സമയത്തായിട്ട് അത് വർദ്ധിച്ചിട്ടുണ്ട്. ഒരു കലോത്സവവുമായി ബന്ധപ്പെട്ട് ആ സ്ഥലത്ത് എത്തിച്ചേർന്ന ഒരു പറ്റം യുവാക്കളും അല്ലെങ്കിൽ കുട്ടികളും അധ്യാപകനും കൂടി ഒരു ദേവാലയത്തിലേക്ക്, ചെമ്പൻതൊട്ടിയിലെ ദേവാലയത്തിലേക്ക് ചെല്ലുന്നു. അവിടെ അവർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ട സ്ഥലം വേണമെന്ന് ആവശ്യപ്പെടുന്നു. അപ്പോൾ വൈദികൻ അവരെ തിരിച്ചയക്കാനുണ്ടായത്. കാരണം അവിടെ പ്രാർത്ഥിക്കാനുള്ള സൗകര്യമില്ല. ഈ സ്ഥലത്ത് തന്നെ ഏകദേശം രണ്ടോളം അവർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ട, അതായത് മോസ്കുകളുണ്ട്, നിങ്ങൾക്ക് അവിടെ പോകാമെന്നും പറഞ്ഞ് വൈദികൻ തിരിച്ചയക്കാനുണ്ടായത്. ഈ കുട്ടികളും അധ്യാപകനും അതിനുശേഷം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്തുള്ള മറ്റൊരു സന്യസ്തർ താമസിക്കുന്ന കോൺവെന്റിലേക്ക്, അതായത് കന്യാസ്ത്രീകൾ, സിസ്റ്റേഴ്സ് താമസിക്കുന്ന കോൺവെന്റിലേക്ക് പോവുകയുണ്ടായി. അവിടെ ചെന്ന് അവർക്ക് അവിടെ പ്രാർത്ഥിക്കാൻ സ്ഥലം വേണം എന്ന് പറഞ്ഞ് അവിടെ ബഹളമുണ്ടായി. അവർ അവിടുന്ന് പോകാൻ കൂട്ടാക്കാതൊക്കെ നിന്നപ്പോൾ പോലീസ് വന്ന് അവിടെ പ്രശ്നത്തിൽ ഇടപെട്ടു. അവരെ തിരിച്ചയക്കുന്ന കാഴ്ചയൊക്കെ കാണാനായിട്ട് സാധിച്ചു. പ്രശ്നം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ഇതിനെല്ലാം ശേഷം ഈ ചെമ്പൻതൊട്ടി പള്ളിയിലെ കൈക്കാരൻ ആ ചേട്ടനുണ്ട്, സുനിൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ദേവാലയത്തിലെ ബാത്റൂമിലേക്ക് ചെല്ലുമ്പോൾ കക്കൂസിലെ ക്ലോസറ്റിൽ എന്തോ തടഞ്ഞിരിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ എന്തോ താഴേക്ക് വെള്ളം പോകാത്ത രീതിയിൽ അത് അടഞ്ഞിരിക്കുന്നതായിട്ട് അനുഭവപ്പെട്ടു. അദ്ദേഹം കുറേ നേരം വെള്ളം ഒഴിച്ചപ്പോഴും ഇത് അകത്തോട്ട് പോകുന്നില്ല, അതിങ്ങനെ ബ്ലോക്കായിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വളരെ പണിപ്പെട്ടിട്ട് അദ്ദേഹം ഒരു കമ്പെടുത്ത് അത് പൊക്കി ഇങ്ങനെ പുറത്തേക്ക് എടുത്തപ്പോൾ അദ്ദേഹം കാണാൻ സാധിച്ചത്, അത് വളരെ വിഷമത്തോടു കൂടി അത് പങ്കുവയ്ക്കുകയുണ്ടായി. ഈ ക്ലോസറ്റിൽ നിന്ന് സുനിൽ എടുത്തത് ക്രൈസ്തവർ, കത്തോലിക്കർ വളരെ പരിപാവനവുമായി കൊണ്ടു നടക്കുന്ന അല്ലെങ്കിൽ പരിപാവനവുമായി കാണുന്ന വൈദികർ തങ്ങളുടെ കൂതാശ കാര്യങ്ങൾ നിർവഹിക്കുന്ന പരിപാവനമായ ഒരു വിശുദ്ധ വസ്ത്രമാണ് ഊറാറ എന്ന് പറയുന്ന വസ്ത്രം. ആ വസ്ത്രമാണ് ആരാണെന്നറിയില്ല, പക്ഷേ ആ ദേവാലയത്തിൽ നിന്നെടുത്ത്, അതായത് കുമ്പസാരക്കൂട്ടിലെ എപ്പോഴും ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ഈ ഊറാറ എന്ന് പറയുന്നത്. അത് കുമ്പസാരിക്കാൻ ആൾ വരുമ്പോൾ വൈദികൻ അത് ഇട്ടതിന് ശേഷമാണ് നമ്മൾ ലാറ്റിൻ റൈറ്റിലൊക്കെ സ്റ്റോൾ എന്ന് പറയും. ഇപ്പം ഈ സ്റ്റോള് ആ ഉറാറ ധരിച്ചതിന് ശേഷമാണ് അവർ ഈ കൂതാശകളൊക്കെ കൊടുക്കുന്നത്. ഈ ഉറാറയാണ് ഈ ക്ലോസറ്റിൽ എത്തിയത്. എങ്ങനെ ഇത് അവിടെ എത്തി? ഇത് വളരെ ചിന്തിക്കേണ്ട വിഷയമാണ്. ഇത് ആരെയും തമ്മിലടിപ്പിക്കാനോ അല്ലെങ്കിൽ ആരെ കുറ്റപ്പെടുത്താനൊന്നും പറയുന്നത് കാര്യമല്ല. ഇത് എങ്ങനെ അവിടെ എത്തി എന്ന് പറയുന്നത് ഇവിടുത്തെ നിയമ സംവിധാനം, പോലീസ് അന്വേഷിക്കേണ്ട വിഷയമാണ്. കാരണം ഒരു സഭയുടെ അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായുള്ള ഒരു സംഭവം, അല്ലെങ്കിൽ അവിടെ നിന്ന് ഒരു ദേവാലയത്തിൽ നിന്ന് അത് അവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയി ഇങ്ങനെ ഒരു അവഹേളനം നടത്തേണ്ട കാര്യം എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അന്നത്തെ ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത്, എല്ലാവർക്കും സംശയം ഉണർത്തുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, അന്ന് ആ ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ സ്ഥലം അന്വേഷിച്ച് എത്തിച്ചേർന്ന ഗ്രൂപ്പിനെയാണ് എല്ലാവർക്കും സംശയം. സ്വാഭാവികമായിട്ടും അങ്ങനെ സംശയം തോന്നാനിടയുണ്ട്. കാരണം അവരാണെന്ന് ആ ദേവാലയത്തിൽ ഒരു അന്യ ആളുകൾ ആയിട്ട് വന്നത്. അപ്പോൾ അവരിലേക്കാണ് അതിൻ്റെ സംശയ ദൃഷ്ടികൾ പോകുന്നത്. പക്ഷേ ഇതാര് ചെയ്താലും അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു വിശ്വാസത്തെ അവഹേളിക്കാൻ ആർക്കും അവകാശമില്ല. പ്രത്യേകിച്ച് നമ്മുടെ India പോലുള്ള മഹത്തായ പാരമ്പര്യമുള്ള രാജ്യത്ത് എല്ലാവരെയും അംഗീകരിക്കാനും സ്നേഹിക്കാനും സഹകരിക്കാനും അവരവരുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കാനും അത് പ്രൊമോട്ട് ചെയ്യുവാനും അല്ലെങ്കിൽ അത് കൊണ്ടു നടക്കാനും പ്രഘോഷിക്കുവാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ചെമ്പന്തൊട്ടിയിലെ സംഭവം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇങ്ങനെ പല അവഹേളനങ്ങളും പല നിന്ദനങ്ങളും പ്രശ്നങ്ങളൊക്കെ ഈ സമൂഹത്തിൽ സഭയ്ക്കെതിരെ, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങൾക്കെതിരെ നടക്കുന്നുണ്ട് എന്നുള്ളത് സത്യമായ കാര്യമാണ്. ഇതിനെതിരെ ഇവിടുത്തെ അധികാരവർഗം ഉണരണം. അവർ ഉണർന്ന് പ്രവർത്തിക്കണം. എത്രയും പെട്ടെന്ന് ഈ ഒരു കൃത്യം ചെയ്ത ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അവരെ മാതൃകാപരമായി ശിക്ഷിക്കണം. മതങ്ങളെ തമ്മിൽ തമ്മിലടിപ്പിക്കുന്ന പുഴുക്കുത്തുകൾ ഉണ്ടാകാൻ പാടില്ല. അത് കണ്ടെത്തി നശിപ്പിച്ച് കളയുന്നത് ഇവിടുത്തെ ഭരണ സംവിധാനത്തിൻ്റെയും നിയമപാലകരുടെയും ഉത്തരവാദിത്തമാണ്. നമ്മുടെ നാട്ടിലെ ശാന്തിയും സമാധാനവും നിലനിൽക്കണം. എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.